Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 91, വെളിച്ചമേ നയിച്ചാലും. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. എന്തെല്ലാം കാണാനും അറിയാനും ഈ മണ്ണിലുണ്ടെന്ന് ചോദിച്ചാൽ അതിന് പരിമിതികളുണ്ടായിരിക്കണമെന്നേയില്ല. എല്ലാവരും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എന്തിനെപ്പറ്റിയാണെങ്കിലും രണ്ടുപേരുടെ വ്യാഖ്യാനങ്ങൾ ഒരിക്കലും ചേർന്ന് പോകുന്നില്ലെന്നത് ഒരു പൊതു സത്യം. ഒരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പറഞ്ഞത് അടുത്ത ദിവസം അദ്ദേഹം ഒരു യോഗിയെ കണ്ടെന്നാണ്. വഴിയിലെ ചെളിവെള്ളത്തിൽ വണ്ടി ചാടി ദേഹം മുഴുവൻ ചെളി തെറിച്ചിട്ടും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ നടത്ത തുടർന്ന അയാൾ വികാരങ്ങളെ സമ്പൂർണ്ണമായും കീഴടക്കിയ ഒരു യോഗിയായിരിക്കാനേ വഴിയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം മനസ്സിലാക്കിയത് അങ്ങനെയാണ്. ഇത് ശരിയായിരിക്കാം. നമുക്ക് ചുറ്റും അനേകം യോഗികളുണ്ടായിരിക്കുകയും ചെയ്യാം. ഒരാൾ എന്തുമാത്രം വളർന്നെന്നറിയാനുള്ള ഉപായമാണ് അയാൾ എന്താണ് കാണുന്നതെന്നും മനസ്സിലാക്കുന്നതെന്നും പറയുന്നതെന്നുമൊക്കെ അറിയുന്നത്. അതുകൊണ്ടാണ് അഭിമുഖങ്ങൾ സുപ്രധാനമാകുന്നത്. ഇക്കാലത്ത് ഉദ്യോഗാർത്ഥികളുടെ സോഷ്യൽ മീഡിയ പേജുകളും പരിശോധിക്കപ്പെടുന്നുണ്ട്. എങ്ങനെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണമെന്നുള്ളത് പറഞ്ഞു പഠിക്കുക. ഒരു സന്ദർശകൻ ജൈനമുനിയുടെ മുറിയിൽ നോക്കിയപ്പോൾ ഉപകരണങ്ങളൊന്നും കാണാനില്ല. വീട്ടുപകരണങ്ങളൊക്കെ എവിടെ? സന്ദർശകൻ ചോദിച്ചു. നിങ്ങളുടെ സാധനങ്ങളൊക്കെ എവിടെ? മുനി സന്ദർശകനോട് ചോദിച്ചു. ഞാനൊരു യാത്രയിലല്ലേ, സന്ദർശകൻ മറുപടി പറഞ്ഞു. ഞാനും ഒരു യാത്രയിലാണ്, മുനി സന്ദർശകനോട് പറഞ്ഞു. എനിക്ക് തോന്നുന്നില്ല ആ സന്ദർശകൻ ഈ ജൈനമുനിയിൽ നിന്ന് എന്തെങ്കിലും പഠിച്ചുവെന്ന്. മുനി പറയുന്നത് മനസ്സിലാക്കാനുള്ള പരിശീലനം അയാൾ നടത്തിയിരുന്നില്ലല്ലോ. ഒരിക്കലൊരു സന്യാസിയുടെ കമണ്ഡലവും മോഷ്ടിച്ചുകൊണ്ട് കള്ളനൊരോട്ടം. സന്യാസി പിന്നാലെയും. കള്ളൻ വേഗം ഓടി വഴിതിരിഞ്ഞുപോയി. സന്യാസിയാവട്ടെ നേരെയുള്ള വഴിക്കും ഓടി. ഇത് കണ്ടു നിന്ന ഒരാൾ കള്ളൻ ഈ വഴിയാ ഓടിയെന്ന് പറയാൻ സന്യാസിയുടെ പിന്നാലെ ഓടി. സന്യാസിയെ പിടിച്ചു നിർത്തിയ അയാൾ കള്ളൻ പോയ വഴിയും കാണിച്ചു കൊടുത്തു. സന്യാസി പറഞ്ഞത് അവൻ്റെ പിന്നാലെ ഓടി അവനെ പിടിക്കാൻ തനിക്ക് പറ്റില്ല, പക്ഷേ അവൻ ഏതായാലും എന്നെങ്കിലും അവിടെ വരും, അപ്പോൾ പിടിക്കുമെന്നാണ്. എവിടെ? അയാൾ ചോദിച്ചു. ഗ്രാമത്തിലൊരൊറ്റ ശ്മശാനമേ ഉള്ളൂവെന്ന് താങ്കൾക്കറിഞ്ഞുകൂടെ? എന്നാണെങ്കിലും അവൻ അവിടെ വരാതിരിക്കില്ലല്ലോ, അങ്ങോട്ടാണ് ഞാൻ ഓടുന്നത്. സന്യാസി പറഞ്ഞത് ഈ ഗ്രാമീണന് മനസ്സിലായിട്ടുണ്ടാവില്ല. വെളിച്ചമേ നയിച്ചാലും എത്രയോ പ്രാവശ്യം ഈ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു, ചൊല്ലുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോഴിപ്പോഴൊക്കെയാണ് മനസ്സിലാക്കലുകളുടെ വ്യത്യാസം വെളിച്ചത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായി തുടങ്ങിയത്. ശരിയായ വെളിച്ചം നാം കാണുന്ന ഇതല്ലെന്നുള്ളതിനും സൂചനകളുണ്ട്. കാര്യം നിസ്സാരമെന്ന് തോന്നുമെങ്കിലും മതിയായ തയ്യാറെടുപ്പില്ലാതെ ഇപ്പറഞ്ഞ വെളിച്ചത്തിലേക്ക് എടുത്തിയാടുന്നത് അബദ്ധമാണ്. തീർത്ഥാടനങ്ങളും ധ്യാനങ്ങളുമൊക്കെ കഴിഞ്ഞു വരുന്നവർക്ക് ആകെ ഒരു ബുദ്ധിഭ്രമം വന്നതുപോലെ അനുഭവപ്പെടാറുണ്ടല്ലോ. വേണ്ടത്ര തയ്യാറെടുപ്പില്ലാതെ ഹൈ വോൾട്ടേജ് ലൈനിൽ തൊട്ടാലുള്ള അനുഭവമാണ്.
നേരിട്ട് സ്വർഗത്തിൽ ചെല്ലാനുള്ള ഒറ്റമൂലികൾക്ക് ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇതിനാണ് ഒരു ഗുരുവിന്റെ കീഴിലുള്ള പരിശീലനം ആവശ്യമായി വരുന്നത്. വളർച്ചയ്ക്കനുസരിച്ച് വേണ്ട പ്രകാശം തരാൻ ഗുരു ഉണ്ടായിരുന്നേ മതിയാവൂ. തുഴഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരു പ്രഭാതത്തിൽ ഒരു പൊട്ടുപോലെ എന്തോ ചക്രവാളത്തിൽ കാണാതിരിക്കില്ല. സാവധാനം തീരത്തേക്ക് അടുക്കുന്നതാണ് നല്ലത്. നന്ദി, വീണ്ടും കാണാം.